എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ദേശദേവതയായിരിക്കുന്ന സുബ്രഹ്മണ്യസ്വാമിയുടെ തൈപ്പൂയ മഹോത്സവമാണ് ഈ വരുന്ന ഫെബ്രുവരി 7, 8, 9, 10, 11 ദിവസങ്ങളിൽ. അപ്പം നമ്മൾ വളരെ വിപുലമായ പരിപാടികളോടുകൂടി ആഘോഷിക്കാൻ പോവാണ്. അപ്പോൾ എല്ലാ നാട്ടുകാരും നമ്മളെ പൂയത്തിൽ പങ്കെടുത്ത് സ്വാമിയുടെ അനുഗ്രഹമൊക്കെ വാങ്ങി എല്ലാ ചടങ്ങുകളിലും പങ്കെടുത്ത് ആഘോഷങ്ങളൊക്കെ പങ്കെടുത്ത് സന്തോഷത്തോടുകൂടി പോകാൻ പ്രാർത്ഥിക്കുന്നു.
നമ്മൾ ഫെബ്രുവരി 7-ാം തീയതിയാണ് നമ്മൾ പൂയം തുടങ്ങുന്നത്. അപ്പോൾ ആ ചടങ്ങുകളൊക്കെ ജസ്റ്റ് ഒന്ന് ഞാൻ പറയാം കേട്ടോ. അന്ന് വൈകിട്ട് 6:30-ന് ഗുരുപൂജയോടുകൂടി തുടങ്ങിക്കഴിഞ്ഞാൽ ദീപാരാധന പ്രാശാശുദ്ധിയോടുകൂടി ആദ്യത്തെ ദിവസത്തെ ചടങ്ങുകൾ കഴിയും. പിറ്റേ ദിവസം രാവിലെ ഗണപതി ഹോമത്തോടുകൂടി തുടങ്ങിക്കഴിഞ്ഞാൽ വൈകിട്ട് ദീപാരാധനയ്ക്ക് ശേഷം നടക്കില്ല പറയെടുപ്പുണ്ട്. പറയെടുപ്പോടുകൂടി തന്നെ ചിന്തുപാട്ട്. അന്ന് വൈകിട്ട് നമ്മളെല്ലാവരെയും കൂടി പങ്കെടുപ്പിച്ചുകൊണ്ട് നാട്ടിലെ ജനങ്ങളെല്ലാവരെയും പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള ദേശഗുരുതി വെച്ചിട്ടുള്ളത്. അപ്പോൾ ദേശഗുരുതിയിൽ പങ്കെടുക്കേണ്ട ആൾക്കാരൊക്കെ ഒരു 101 രൂപ നാളികേരമായിട്ട് വന്നാൽ അതിൽ പങ്കെടുക്കാവുന്നതാണ്. അതിൻ്റെ പിറ്റേ ദിവസമാണ് നമുക്ക് വരുന്നത് ഫെബ്രുവരി 9-ാം തീയതി ഞായറാഴ്ചയാണ് വരുന്നത്. ഞായറാഴ്ച നിർമ്മാല്യ ദർശനം അഷ്ടദിവ്യ മഹാഗണപതി ഹോമത്തോട് തുടങ്ങിക്കഴിഞ്ഞാൽ വൈകിട്ട് ദീപാരാധന നടക്കൽ പറയെടുപ്പ്. അന്നാണ് നമ്മളെ ഭഗവതി സേവ വെച്ചിട്ടുള്ളത്. ഭഗവതി സേവയിൽ പങ്കെടുക്കേണ്ട ആളുകൾക്ക് എല്ലാവർക്കും പങ്കെടുക്കാം. അന്ന് വൈകിട്ടുണ്ട് നമ്മൾ 7:30-ന് മധുരൈ ഓർക്കസ്ട്ര അവതരിപ്പിക്കുന്ന ഗംഭീര ഗാനമേള. അപ്പോൾ ആ ഗാനമേളയിൽ എല്ലാവരും പങ്കെടുക്കുക, അത് ഗംഭീര വിജയമാക്കുക. അതിൻ്റെ പിറ്റേ ദിവസമാണ് വരുന്നത് ഫെബ്രുവരി 10-ാം തീയതിയാണ് വരുന്നത് നമ്മളുടെ വൈകിട്ട് ദീപാരാധന നടക്കലപ്പറയെടുപ്പ്. അന്ന് വൈകിട്ടൊരു പാനകപൂജ വെച്ചിട്ടുണ്ട് ക്ഷേത്രത്തിൽ. ആ പാനകപൂജയ്ക്ക് ശേഷം 7:30-ന് തന്നെ പ്രാദേശികമായ കലാപരിപാടികൾ തുടങ്ങും കേട്ടോ. അപ്പോൾ ആ കലാപരിപാടിയിൽ പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്ന കുട്ടികളൊക്കെ നേരത്തെ കൂടി ക്ഷേത്ര കമ്മിറ്റി അറിയിച്ചു കഴിഞ്ഞാൽ അതിൽ പങ്കെടുക്കാവുന്നതാണ്. അതിൻ്റെ പിറ്റേ ദിവസം നമ്മളെല്ലാവരും കാത്തിരുന്ന തൈപ്പൂയ മഹോത്സവം വരുന്നത്. തൈപ്പൂയ മഹോത്സവത്തിന് അന്ന് രാവിലെ 4 മണിക്ക് തന്നെ ക്ഷേത്രത്തിൽ അഭിഷേകങ്ങളൊക്കെ തുടങ്ങും കേട്ടോ. അഭിഷേകം തുടങ്ങിച്ചാൽ അഭിഷേകത്തിനുള്ള ദ്രവ്യങ്ങളൊക്കെ നമ്മുടെ ക്ഷേത്രത്തിൽ നിന്ന് തന്നെ കിട്ടുന്നതാണ്. നമ്മളത് റെസീറ്റ് എടുത്താൽ അവിടെ നിന്ന് തന്നെ കിട്ടും. നമുക്ക് അവിടെ തന്നെ അഭിഷേകമൊക്കെ കഴിച്ച് പോകാവുന്നതാണ്. രാവിലെ 9 മണിക്ക് അമ്പാടി ബാലകൃഷ്ണൻ്റെ സന്നിധിയിൽ നിന്ന് അഭിഷേക കാവടി ആരംഭിക്കും. അതോടുകൂടി തന്നെ നമ്മളെ ശിവമയം ഗ്രാമസേവാ സമിതിയുടെ പയോകുംഭ ഘോഷയാത്ര അവിടെ നിന്ന് അതേ സമയത്ത് തന്നെ അവരും ആരംഭിക്കും കേട്ടോ. അപ്പോൾ രണ്ടു കൂട്ടരും അഭിഷേക കാവടി കയറുന്നതിന് മുന്നായിട്ട് പയോകുംഭ അഭിഷേക ഘോഷയാത്ര കയറും. അതിനുശേഷമാണ് അഭിഷേക കാവടി വന്ന അഭിഷേകം കഴിഞ്ഞ് കഴിഞ്ഞാൽ ക്ഷേത്ര സന്നിധി ഗംഭീര കാവടിയാട്ടം. അതിനുശേഷം അതോടുകൂടി തന്നെ നമ്മുടെ ക്ഷേത്ര സന്നിധിയിൽ തന്നെ തെക്ക് ഭാഗത്തുള്ള ഊട്ടുപുരയിൽ ഗംഭീര പ്രസാദൂട്ടുണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ അതിലൊക്കെ എല്ലാവരും പങ്കെടുക്കുക. അത് കഴിഞ്ഞാൽ വൈകിട്ട് 3:30-ന് കണിശ്ശേരി സുരേഷിൻ്റെ വസതിയിൽ നിന്ന് വൈകിട്ട് ശിവേലി എഴുന്നള്ളിപ്പ്. അപ്പോൾ എഴുന്നള്ളിപ്പ് ക്ഷേത്രസന്നിധിയിൽ വന്നു കഴിഞ്ഞാൽ ക്ഷേത്രസന്നിധിയിൽ ഉത്സവം, ഉത്സവത്തിന് ശേഷം വൈകിട്ട് ദീപാരാധന. ദീപാരാധനയ്ക്ക് ശേഷം 7:30-ന് നമ്മുടെ സ്വന്തം കുട്ടികൾ അവതരിപ്പിക്കുന്ന ടീം ഓഫ് കോവിൽ അവതരിപ്പിക്കുന്ന ഗംഭീര കൈകൊട്ടി കളിയുണ്ട്. അപ്പോൾ അതോടുകൂടി തന്നെ ഒരു 8 മണി 8:30-ഓടുകൂടി തന്നെ ഭസ്മക്കാവടി എഴുന്നള്ളിക്കാൻ പോകും. ഭസ്മക്കാവടി കൈതക്കാട് ഷൺമുഖൻ മകൻ ഷൈൻ്റെ വീട്ടിൽ നിന്ന് ഭസ്മക്കാവടി ഒരു 10 മണിയോടുകൂടി തന്നെ ക്ഷേത്രസന്നിധിയിൽ എത്തും. ക്ഷേത്രസന്നിധിയിൽ അതിനുശേഷം ഗംഭീര കാവടിയാട്ടം. അപ്പോൾ ഞാൻ പഴയൊരു കാവടിയാട്ടത്തിൻ്റെ വീഡിയോ ഞാനിതിൽ ഷെയർ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഓക്കെ,
വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഷെയർ ചെയ്യുക. അതോടൊപ്പം തന്നെ എൻ്റെ യൂട്യൂബ് ചാനൽ RNVvlogs എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. യൂട്യൂബിൽ കാണുന്നവരെ യൂട്യൂബിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്കിലാണ് ഫോളോ ചെയ്യുക. Okay, thank you.